നിയമസഭയിലേക്ക് അസിസ്റ്റന്റ് നിയമനം, എൺപത്തി മൂവായിരം രൂപ വരെ ശമ്പളം. യോഗ്യത അറിയാം. Please support me, subscribe my channel. Kerala നിയമസഭാ സെക്രട്ടേറിയറ്റിന് കീഴിൽ വന്നിട്ടുള്ള കാറ്റലോഗ് അസിസ്റ്റന്റ് റിക്രൂട്ട്മെൻറ്റ് വിജ്ഞാപനം ഫെബ്രുവരി നാലിന് അവസാനിക്കും. പ്രതീക്ഷിത ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഉദ്യോഗാർത്ഥികൾക്ക് കേരള പി എസ് സി വെബ്സൈറ്റ് മുഖേന ഓൺലൈൻ അപേക്ഷകൾ നൽകാവുന്നതാണ്. തസ്തിക ഒഴിവ്: കേരള നിയമസഭാ സെക്രട്ടേറിയറ്റിൽ Catalogue Assistant Recruitment, category number എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്താറ്. ശമ്പളം: തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം മുപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ് രൂപ മുതൽ എൺപത്തി മൂവായിരം രൂപ വരെ പ്രതിമാസം ശമ്പളം ലഭിക്കും. പ്രായപരിധി: പതിനെട്ടിനും മുപ്പത്തൊമ്പതിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. മറ്റു പിന്നോക്ക വിഭാഗക്കാർക്കും എസ് സി എസ് ടി വിഭാഗക്കാർക്കും നിയമാനുസൃത വയസ്സിളവ് അനുവദിക്കും. യോഗ്യത: അംഗീകൃത യൂണിവേഴ്സിറ്റി കീഴിൽ ഡിഗ്രി നേടിയിരിക്കണം. ലൈബ്രറി സയൻസിൽ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഉണ്ടായിരിക്കണം. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈൻ അപേക്ഷകൾ നൽകാവുന്നതാണ്.